ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പുതിയൊരു വണ്ടിയുടെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 2012 മോഡൽ ആപ്പയാണിത്. ഒരു 5-8 വർഷം മുന്നേ നമ്മൾ തന്നെ പണിഞ്ഞു കൊടുത്തൊരു വണ്ടിയായിരുന്നു. അപ്പോൾ ഈ ഇപ്പോൾ ഒന്ന് റീസ്റ്റോറേഷൻ ചെയ്താണ്, കംപ്ലീറ്റ് പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് പുതിയ ഗ്ലാസ് ഫ്രെയിം കാര്യങ്ങളൊക്കെ ചേഞ്ചാക്കി വണ്ടി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ 8 വർഷം മുന്നേയൊക്കെ നമ്മൾ സ്റ്റീൽ വർക്ക് കുറവായിരുന്നു. കാരണം അന്നൊക്കെ നമ്മൾ പ്ലേറ്റിംഗ് ആയിരുന്നു ചെയ്യൽ, നമ്മളെ സ്റ്റീലിൻ്റെ പ്ലേറ്റിങ് ചെയ്യിക്കലായിരുന്നു. ഇപ്പോൾ ഒക്കെ കംപ്ലീറ്റ് ഒറിജിനൽ സ്റ്റീൽ വാങ്ങി നമ്മൾ തന്നെ എന്ത് ചെയ്ത് പോളിഷ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേ ഒറിജിനൽ സ്റ്റീലാകുമ്പോൾ ഒരു കാലത്തും തുരുമ്പ് പിടിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഒന്ന് കൊണ്ടുനടന്നാൽ വെച്ചാൽ മാത്രം മതി. ഈ വണ്ടി ഇപ്പോൾ സ്റ്റീൽ വർക്കൊക്കെ ഇപ്പോൾ പുതിയ സ്റ്റീൽ വർക്ക് ചെയ്താണ്. അന്ന് സ്റ്റീൽ വർക്കില്ലായിരുന്നു. അന്ന് നമ്മൾ സെൻട്രൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ പെയിൻ്റ് അടിക്കലായിരുന്നു. പിന്നെ കുത്തുകാല് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പോളിഷ് ചെയ്താണ്, പിന്നെ പ്ലേറ്റ് കോട്ടിങ് ചെയ്താണ്. വണ്ടി നല്ല സെറ്റപ്പിൽ വൃത്തിയിൽ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. കാരണം വീൽ കപ്പ് കാര്യങ്ങൾ, ഫ്ലാപ്പ്, എക്സ്ട്രാ ഒക്കെ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ഹോണും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. പിന്നെ എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് ഗ്രില്ല് ഇപ്പോൾ ചെയ്താണ്. അത് രണ്ട് ഇഞ്ചസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഫോൾഡ് ചെയ്ത് മടക്കി വെക്കുന്ന രൂപത്തിൽ ഒരു വെറൈറ്റി ഡിസൈനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാത്രി ഡെലിവറി കൊടുക്കാനുള്ള വണ്ടിയാണ്. അപ്പോൾ വർക്കുകളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇന്ന് രാത്രി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള വണ്ടികളൊക്കെ നിങ്ങൾ മോഡൽ കുറഞ്ഞ അയച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ നല്ലോണം പണിഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തിയായി കിട്ടും. ഇനി നമുക്ക് ഒരു 15 കൊല്ലമുള്ള ഒഴിവാക്കിയല്ലോ, 7 കൊല്ലം കൂടി അധികരിപ്പിച്ചത് കൊണ്ട് പഴയ വണ്ടി പണിയെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എവിടുന്ന് പണിയെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നൊരു 16 വണ്ടി പണിയെടുത്ത് അപ്പോൾ ആ വണ്ടിയൊക്കെ ഇപ്പോഴും കണ്ടീഷനായിട്ട് ഓടുകയാണ്. ഇതൊക്കെ അന്നേ ഉള്ള ബോഡിയാണ്, പുതിയ മോഡൽ ബോഡിയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അന്നുള്ള ബോഡി ചെറിയ ചെറിയ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പോൾ കൊണ്ടുനടക്കുകയാണ്. പിന്നെ നമ്മളൊന്ന് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തുരുമ്പും കാര്യമൊന്നും പിടിക്കുകയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള വണ്ടി തന്നെ ഞാൻ 12 കൊല്ലമായി എൻ്റെ കയ്യിൽ. അപ്പോൾ അന്നൊക്കെ ഗ്രീസ് പുരട്ടിയിട്ടാണ് ബോഡീൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പ്ലാറ്റ്ഫോം മാത്രമേ ഇതുവരെ മാറ്റിയുള്ളൂ, വേറെ ഒന്നും മാറ്റിയില്ല.
ലൈറ്റ് ഇട്ടിട്ടില്ലേ? ലൈറ്റ്
ചെറിയ പാച്ച് വർക്കൊക്കെ ഈ സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ വണ്ടിയുടെ ഇൻസൈഡ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, നല്ല അടിച്ചുപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വെളിച്ചം കുറവുണ്ട്.
കൂടുതൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തില്ല, പക്ഷേ സീറ്റും കാര്യങ്ങളൊക്കെ വെൽ സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്.
കുറച്ചാളും കൂടി
പിന്നെ വാട്ടർ ചാനൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റീലാണ് വാട്ടർ ചാനൽ കൊടുത്തിരിക്കുന്നത്. ഈ സെൻറ്റർ പോസ്റ്റ് നല്ലൊരു വെറൈറ്റി ഡിസൈനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഹോണും കാര്യങ്ങളും കൂടി വന്നിട്ടുണ്ട്, ഒന്നുകൂടി വണ്ടി അടിപൊളിയാവും. സ്റ്റിക്കർ വർക്കും കാര്യവും കൂടി വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർക്ക് എടുത്തിരിക്കുന്നത് പോപ്പുലർ ഓട്ടോ വർക്ക് കരുമല ബാലുശ്ശേരിയാണ്. അപ്പോൾ ഇതേ മോഡൽ വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പല വീഡിയോകളും ഓരോരുത്തർ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഈ വർക്ക് മാത്രം അറിയോ? നമ്മളെ ഇവിടെയുള്ള ഒരു ഷേപ്പ് വർക്ക് ഇതാണ്. പിന്നെ ഇതിൽ ഡിസൈനിലും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാം. അപ്പോൾ ഓക്കെ, ബൈ.